ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നത് തേങ്ങ യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഈ തേങ്ങയൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേങ്ങ നല്ല വില കൊടുത്ത് വേണം നമ്മൾ വാങ്ങാൻ, നല്ല വിലയുണ്ട്. ഇപ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ചിലവർ പുറത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഇപ്പം നാട്ടിലേക്ക് വന്നിട്ട് തേങ്ങയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അത്യാവശ്യം ഒരു 10-25 തേങ്ങയൊക്കെ യാത്രയിൽ കൊണ്ടുപോകാൻ സൗകര്യമുള്ളതിനനുസരിച്ച് പൊതിച്ചൊക്കെ തേങ്ങ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ തേങ്ങ പൊതിച്ച് കൊണ്ടുപോകുന്നവർ എപ്പോഴും ഈ ഒരു രീതിയിൽ തേങ്ങ പൊതിച്ച് ശരിക്കും അതിൻ്റെ ചകിരി എല്ലാം മാറ്റിയിട്ട് കൊണ്ടുപോകാതെ അതിൻ്റെ ഈ ഒരു 3 കണ്ണുള്ള ഭാഗത്ത് കുറച്ച് ചകിരി വെക്കുക. ശരിക്കും ഒരു കുടുംബ ലെവലിൽ നമ്മൾ ചകിരി ആക്കി വെച്ചതിന് ശേഷം നമ്മൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ നമ്മൾ സാധാരണ പെട്ടെന്ന് കേട് വരാതെ അതിനകം ചീഞ്ഞ് പോവാതെയൊക്കെ നമുക്ക് കുറച്ച് നാൾ കൂടുതലായിട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ തേങ്ങ എവിടെയാണ് ഇപ്പോൾ പുറത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ അതിൻ്റെ കണ്ണ് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെക്കുക, കുത്തിച്ചാരി ശരിക്കും വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്ന് കേട് വരില്ല. സാധാരണ ഇങ്ങനെ ഒന്നായി ഇങ്ങനെ ഇപ്പോൾ ചാക്കിലൊക്കെ ആക്കിയിട്ട് നമ്മളങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് അതിനകത്തൊരു ചെറിയ മഞ്ഞ കളറൊക്കെ വന്നിട്ട് നമുക്കത് ഒരു ചെറിയ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലും ചെറിയ മണമൊക്കെ വരും. അങ്ങനെ വരാതെ നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. പിന്നൊരു കാര്യം, നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ബോക്സിൽ നമ്മൾ അത്യാവശ്യം ഒരു 10 തേങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ബോക്സ് അതിനനുസരിച്ച് കുറച്ച് വലുപ്പമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് വെജിറ്റബിൾ ബോക്സിൽ നമുക്ക് ഈ തേങ്ങ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ആ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ നമ്മൾ വെക്കുക, ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അതിൻ്റെ കണ്ണ് ഭാഗം കറക്റ്റ് ലെവലിൽ വരുന്ന രീതിയിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ കേട് വരില്ല. ഇപ്പോൾ ഫ്രിഡ്ജിലല്ല നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ പുറത്തൊക്കെ താമസിക്കുന്നവർ ചിലപ്പോൾ അവർക്ക് ശരിക്കും വെട്ടുകത്തിയൊന്നും അവരുടെ കയ്യിലുണ്ടാവില്ല നമ്മൾ തേങ്ങ വെട്ടാനായിട്ട്. അങ്ങനെ തേങ്ങ വെട്ടാനായിട്ട് വെട്ടുകത്തിയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്നൊരു തേങ്ങ പൊട്ടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലൊരു കവറിനകത്ത് തേങ്ങ വെക്കുക. കവറിനകത്ത് തേങ്ങ ഇതുപോലെ ഒന്ന് ചുരുട്ടി കറക്റ്റായിട്ട് ചുരുട്ടി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു തേങ്ങയിൽ 3 വരയായിട്ട് ഈ ഇങ്ങനെ ലെയർ ലെയറായിട്ട് 3 എണ്ണം ഉണ്ടാവും. അത് നമ്മൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിനകത്ത് ഇത് കണ്ടില്ലേ, ഈ തേങ്ങയിൽ ഇതിപ്പോൾ ഇതുപോലെ ഓരോ വര കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും. ഈ വരയുള്ള ഭാഗത്ത് നമ്മൾ ശരിക്കും വെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തേങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കുറേ നിന്ന് വെട്ടേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ നമുക്ക് കത്തിയൊന്നും ഇല്ല എങ്കിൽ പോലും ഇതുപോലെ ഇത്തിരി കനമുള്ള ചട്ടകം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി തട്ടി കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വെട്ടുകത്തി കൊണ്ട് ഒരൊറ്റ വെട്ടിന് നമ്മളത് പൊട്ടിച്ചെടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് പൊട്ടിച്ചെടുക്കാതെ ഇതുപോലെ ഒരു 2, 3, 4 പ്രാവശ്യം കുറച്ച് കൂടുതലായിട്ട് ഇതുപോലൊന്ന് കൊട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്കിത് പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ കാണുന്ന ആ വരയിൽ മാത്രം നമ്മളൊന്ന് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ശരിക്കും അത് ചിന്നി വന്നിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ചിന്നി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്നും കൂടെ ജസ്റ്റ് ഇനി ആ ഒരു ഭാഗത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. കറക്റ്റായിട്ട് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലുള്ള വെള്ളം നമ്മൾ വേസ്റ്റാക്കി കളയാതെ നമ്മൾ ആ ഒരു വെള്ളം നമ്മൾ എടുക്കുക കേട്ടോ. ഈ വെള്ളം നമ്മൾ അരിച്ചിട്ട് നമുക്ക് കുടിക്കാം. അതുപോലെ ഫേസിലൊക്കെ നമ്മൾ തേങ്ങയുടെ വെള്ളം ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തമായിട്ട് തേങ്ങ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ട് മുഖം കഴുകണമെന്നുണ്ടെങ്കിൽ മുഖം നല്ല ഗ്ലോ ആവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ തേങ്ങ പൊട്ടിച്ചെടുത്തു കണ്ടില്ലേ, വെട്ടുകത്തി ഇല്ലാതെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുത്തു. ഇപ്പോൾ തേങ്ങ നമുക്ക് ഒരു മുറി തേങ്ങ ആവശ്യമുള്ളൂ. അടുത്തത് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് നല്ല പോലെ തന്നെ പൊടിയുപ്പൊന്ന് ജസ്റ്റ് ഇട്ടിട്ട് നന്നായി കൈകൊണ്ടൊന്ന് ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മറ്റേ ഒരു തേങ്ങയുടെ ഭാഗം, തേങ്ങയുടെ മുറി പെട്ടെന്ന് കേടുവരില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു 2 മുറി തേങ്ങയും ഞാൻ അതുപോലെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടിവശം ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായി ഒന്ന് രണ്ടെണ്ണം ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരം വെക്കണ്ട, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പുറത്ത് വെക്കുക. പിന്നെ അതിൻ്റെ ചൂട് നല്ലോണം ഒന്ന് ചൂടാറുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിതിനൊന്ന് ആ ചിരട്ടിൽ നിന്ന് നമുക്കൊന്ന് വേർപെടുത്തിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തേങ്ങാക്കൊത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങനെ ശരിക്കും ഓരോ ഭാഗവും വെട്ടി വെട്ടിയിട്ടൊക്കെ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ചിരട്ടയിൽ നിന്ന് നമ്മൾ എടുക്കുക ചെയ്യുക. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുത്തിട്ട്, ഒരുപാട് വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. 2-3 സെക്കൻഡ് വെച്ചിട്ട് ആ ചിരട്ടയൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് ആ ഒരു തേങ്ങയിൽ നിന്ന് ആ ഒരു ചിരട്ട നമുക്ക് വേർപിരിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ ഒന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ല പച്ച തേങ്ങയാട്ടോ അത്. അപ്പോൾ പച്ച തേങ്ങ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് ചിരട്ടയിൽ നിന്ന് വേർപെട്ടെടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മളിതുപോലെ ചൂടാക്കി എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അത് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അതിൻ്റെ പുറകു വശത്ത് ജസ്റ്റ് 2 കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് വേർപെടുത്തി എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായി തന്നെ നമ്മളൊന്ന് വേർപെടുത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ 2 മുറിയും നമ്മൾ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്തിട്ട് അതിൻ്റെ പുറകു വശത്തുള്ള ആ ഒരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചിലർ പറയും അതിൻ്റെ പുറത്തുള്ള ആ ഒരു തോട് നല്ലതാണ്, അതിൻ്റെ നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്. ചിലർ പറയും അത് കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. അങ്ങനെ രണ്ട് വിഭാഗത്തിൽ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് കറക്റ്റ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ പുറന്തോടൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ തേങ്ങ നമ്മൾ ചിരവാനായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേങ്ങയ്ക്ക് നല്ലൊരു കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പൂ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഒരു ബ്രൗൺ ഷെയ്ഡൊന്നും വരാത്തത് കൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളങ്ങനെ അതിൻ്റെ പുറന്തോട് നമ്മൾ കട്ട് കളഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ നമുക്കത് കട്ട് ചെയ്യാനും വളരെ സിമ്പിളാണ് കേട്ടോ. തോടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബലം കൊടുക്കണം. ആ തോട് കളഞ്ഞു കഴിഞ്ഞാൽ, ആ ബ്രൗൺ ഷെയ്ഡ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലൊരു മുറിയാണ് ഇപ്പോൾ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. മുറിച്ചെടുത്തിട്ട് നമ്മളിതൊരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ ശരിക്കും തേങ്ങ ചിരവി എടുക്കുന്നതിനേക്കാൾ നല്ല ഭംഗിയായി തന്നെ നമുക്ക് ഈ ഒരു തേങ്ങ നമുക്ക് ചിരവി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ചിരവാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കെൻഡിൽ, അത് ഞായറാഴ്ച ഒരു ദിവസം നമ്മളിതുപോലെ ഒന്നോ രണ്ടോ തേങ്ങ അല്ലെങ്കിൽ ഒരു രണ്ട് തേങ്ങയൊക്കെ നമ്മളിതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള തേങ്ങ നമുക്ക് ചിരകി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ രാവിലെ ഇത് വളരെ എളുപ്പമായിരിക്കും. എന്തിനാണെങ്കിലും തോരൻ ഉണ്ടാക്കാനാണെങ്കിലും എന്തിനും നമുക്ക് തേങ്ങ ആവശ്യമാണല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത തേങ്ങ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ പുറന്തോടൊക്കെ മാറ്റിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത തേങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിൻ്റെ കളർ ചേഞ്ച് ആവാത്ത രീതിയിൽ നമ്മൾ ഒന്ന് ചൂടുള്ള ചീനച്ചട്ടിയിലിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് ആ സെയിം കളറിൽ തന്നെ നല്ലോണം വറുത്തെടുക്കാതെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടായി കേട്ടോ. നമുക്ക് പിന്നെ അതിനെ നമ്മൾ ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനെ നമ്മൾ അതുപോലെ തന്നെ ആക്കിയിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെച്ചാലും ഫ്രീസറിനകത്ത് വെച്ചാലും നമ്മൾ പൊടിയുപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ കേട് വരില്ല. ഫ്രീസറിനകത്താകുമ്പോൾ പൊടിയുപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് കേടുകൂടാതിരിക്കുകയും ചെയ്യും. നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്താണ് വെക്കുന്നുണ്ടെന്നെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി പൊടിയുപ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ കേട് വരില്ല. അപ്പം ഞാൻ അടുത്ത ആ ഒരു മുറി ഞാൻ ആ പുറന്തോട് ഓടുകൂടി തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റും, അതിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുക. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഇനി നമുക്ക് രണ്ട് മെത്തേഡിൽ നമുക്ക് തേങ്ങ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. ഗ്രേറ്റ് ചെയ്തിട്ട് സൂക്ഷിക്കാം, അല്ല ഗ്രേറ്റ് ചെയ്യാതെയാണ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുന്നതെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞാലും തേങ്ങ ഫ്രഷായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ തേങ്ങ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് കുറച്ചെടുത്തിട്ട് ബാക്കി ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് നമ്മൾ തേങ്ങ വെക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലൊരു ബോക്സിലേക്ക് ഇട്ടിട്ട് ഈ തേങ്ങ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ അടപ്പിൽ ഒന്നോ രണ്ടോ ഹോൾ ഇട്ട് കൊടുക്കുക, നിർബന്ധമില്ല. അപ്പം ഞാനൊന്നും ഹോൾ ഇട്ട് കൊടുക്കാറില്ല, ഇങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കും. പക്ഷേ അങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ നമ്മൾ ഡെയിലി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മേലെയുള്ള ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. വെള്ളം അതുപോലെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് പിന്നെ പുതിയതായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വെച്ചാലും നല്ല അടിപൊളിയായി തന്നെ നമുക്ക് തേങ്ങ നമുക്ക് ഒരുപാട് നാൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള തേങ്ങനെ നമുക്ക് കുറച്ചൊന്ന് ചീനച്ചട്ടിയിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. കളർ ചേഞ്ച് ആവുന്ന പോലെ വറുത്തരച്ച് കറി വെക്കാനുള്ള പാകത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വറുത്തരച്ച് എന്തെങ്കിലും സാമ്പാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ തേങ്ങനെ ഒന്ന് നന്നായി ഒന്ന് വറുത്ത് ബ്രൗൺ ഷെയ്ഡാവുന്ന രീതിയിൽ വറുത്തിട്ട് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് അത് പിന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. പുറത്ത് വെച്ചാലും അതൊരിക്കലും കേട് വരില്ല. ഇപ്പോൾ നമ്മൾ വറുത്തരച്ച കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തേങ്ങയ്ക്ക് ഇപ്പോൾ തീ പിടിച്ച വിലയാണ്. അപ്പോൾ ഈ കിട്ടുന്ന സമയത്ത് തേങ്ങ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും നമ്മൾ വേസ്റ്റാക്കി കളയാതെ ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒരല്പം പോലും വേസ്റ്റാകുകയില്ല, നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.